ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആ, ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ലൈവിൽ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈവിൽ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ, ഗെയിം കളിക്കുന്ന പ്രോപ്പർട്ടീസൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതവിടെ നടക്കട്ടെ. ആ, ഞാൻ എന്തായാലും ലൈവൊന്നും കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. അതുകൊണ്ട് ഇതാ ജസ്റ്റ് ഒന്ന് കാണിക്കാം, കൂടുതൽ കാണിക്കുന്നില്ല. നിങ്ങളും ചിലപ്പോൾ ലൈവ് കണ്ടുകൊണ്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് ചില ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളാണ് സംസാരിക്കണേ. സരിക സാറ്റർഡേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് വന്നിരുന്ന സരിക ശാരിക നമ്മൾ ഗസ് ചെയ്തതാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു റിവ്യൂ സോറി ലൈവിൽ പറഞ്ഞതാണ്. ഏറ്റവും ലീസ്റ്റ് ആക്റ്റീവായിട്ട് അവിടെ നിൽക്കുന്നത് നോമിനേഷൻ ലിസ്റ്റിലുള്ളവരിൽ ശരിക ശാരികയും സരികയാണ്. അപ്പോൾ അവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പോകാൻ സാധ്യതയെന്നാണ് നമ്മൾ പറഞ്ഞത്. സരിക പോകാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അതേപോലെ സത്യമായി ഫസ്റ്റ് സരികയാണ് എവിക്റ്റ് ആയത്. പക്ഷേ രണ്ടാമത്തെ ഒരു എവിക്ഷൻ കൂടെ നടന്നിട്ടുണ്ട്, ശാരിക. ഇവർ രണ്ട് പേരും ഈ വീക്ക് എവിക്റ്റായി. തീർച്ചയായിട്ടും അവരെക്കാട്ടിലും താഴെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണ് രേണു സുധി. പക്ഷേ രേണു നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്കൊക്കെ ബിഗ് ബോസിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് രേണു സുധിക്ക്. ആഗ്രഹമില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നിട്ടും രേണു സുധി ബിഗ് ബോസിലുണ്ട്, ഇവർ പുറത്തായിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, രേണു സുധി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ട്രോമയാണ്, എനിക്കിവിടെ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് രേണു സുധി എനിക്കൊരു കൗൺസിലിങ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ഡോക്ടറെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പം ലൈവിൽ കണ്ടത്. രേണു സുധിയോട് ഇന്ന് ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യം എടുത്തുകൊണ്ട് വരൂ, എന്തെങ്കിലും ഒന്ന് ബിഗ് ബോസിൽ ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അതുതന്നെയാണ് പ്രേക്ഷകരായ ബിഗ് ബോസ് എന്ന ഷോ കാണുന്ന, ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം പറയുന്നത്, എന്തെങ്കിലും രേണു സുധി ബിഗ് ബോസിൽ ചെയ്യൂ എന്നാണ്. കാരണം ഒരുപാട് പേര് ബിഗ് ബോസ് ഹൗസിലേക്ക് പോവാൻ ആഗ്രഹിച്ചിട്ടുള്ളവരാണ്. ഒരുപാട് പേർക്ക് അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അവസരം കിട്ടിയ ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജസ്റ്റ് കിടന്നുറങ്ങി അത് തീർക്കുന്ന കാണുമ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഷോയ്ക്ക് ഷോയോട് നീതി പുലർത്തുന്നില്ല രേണു സുധി എന്നത് സത്യമാണ്. രേണു സുധിക്ക് പുറത്തൊരു സപ്പോർട്ടുണ്ട്. രേണുസുധിയോട് ഒരു സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ളൊരു സപ്പോർട്ട് കൊടുക്കുന്ന കുറച്ച് പ്രേക്ഷകരുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട് രേണുസുധിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിലും അത് രേണുസുധിക്ക് കിട്ടുന്നുള്ള ലെവലിലേക്ക് വരുമ്പോൾ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന പലരും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യും.
അപ്പം ഇന്ന് രേണു സുധി പറഞ്ഞത് എനിക്കൊരു ട്രോമയാണ്, എനിക്ക് കൗൺസിലിങ്ങിന് വേണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ബിഗ് ബോസ് എല്ലാ മത്സരാർത്ഥികൾക്കും കൊടുക്കുന്ന പോലെ കുറച്ച് ബൂസ്റ്റിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെ പുറത്ത് നല്ല സ്ട്രോങ് അല്ലേ, നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങളിലൂടെ കടന്ന് നിങ്ങളതിനെ ഓവർകം ചെയ്ത് വന്നതല്ലേ. പക്ഷേ രേണുസുധിക്ക് എനിക്കൊന്ന് ഫിസിക്കൽ ടാസ്കുകളൊക്കെ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. അതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ രേണുസുധീനെ അയ്യോ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അവിടുത്തെ കാര്യങ്ങളിലൊന്നും ഇടപെടാനുള്ളൊരു ധൈര്യം രേണുസുധിക്ക് കിട്ടുന്നില്ല. ഒരു പുറത്തെ ഒരവസ്ഥയല്ലല്ലോ അവിടെ എത്രയും പേരുടെ ഇടയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു ഗെയിമിനോട് രേണുസുധിക്ക് പറ്റുന്നുണ്ടാവില്ല. ഒരു പക്ഷേ രേണുസുധി എൻജോയ് ചെയ്യുന്നതും ഹാപ്പി ആയിരിക്കുന്നതും പുറത്ത് ഷോർട്ട് ഫിലിംസോ ഫിലിംസോ ഒക്കെ ചെയ്യുന്നതായിരിക്കാം. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ടെൻഷനും പ്രഷറും താങ്ങാൻ ഒരു പക്ഷേ രേണുവിന് പറ്റുന്നുണ്ടാവില്ല. അതായിരിക്കാം അവിടെ നടക്കുന്ന പ്രശ്നം. എന്നിരുന്നാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയോട് നീതി പുലർത്താത്ത ഒരേ ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, തീരെ നീതി പുലർത്താത്ത അത് രേണുസുധിയാണ് തോന്നിയിട്ടുള്ളത്. കാരണം അവിടെ ഇന്നേ വരെ ഒരു കോണ്ടന്റും രേണുസുധി കൊടുത്തിട്ടില്ല, ഒരു ടാസ്കുകളും രേണുസുധി ചെയ്തിട്ടില്ല. ഒരിടത്തും ജസ്റ്റ് അഭിപ്രായം പറയുന്ന സ്ഥലങ്ങളിൽ മാത്രം കുറച്ച് അഭിപ്രായം പറയാമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും അവിടെ നടക്കുന്നില്ല. ഇതാ ഇപ്പോൾ ലൈവിൽ നടക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള മത്സരമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്നത്തെ ആര്യൻ്റെ ഒരു ഇടപെടലുകളാണ്. ആര്യന് ഇപ്പോൾ ഈ ആഴ്ച ആര്യൻ ക്യാപ്റ്റനായിരുന്നു. പക്ഷേ ഇത്ര ഇമ്മച്ചുവറാണ് ആ ഒരു ട്വൻറ്റി ത്രീ ഏജിലുള്ളൊരു വ്യക്തി എന്ന് കാണിച്ചു കൊടുക്കുന്നത്. ആര്യനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു ട്വൻറ്റി ത്രീ ഏജിലുള്ള ഒരു കുട്ടി, അവ അവരുടെ വിചാരം അവർ ഭയങ്കര ആൽഫ മെയിലാണെന്നാണ്. ആൽഫ എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ ശരി, ഞാൻ ചെയ്യുന്നതൊക്കെ ശരി എന്ന് ചിന്തിക്കുന്നതാണല്ലോ ഈ ആൽഫ മെയിൽ എന്ന് പറയുന്നത്. ഈ ആൽഫ മെയിലാണ് തങ്ങളെന്ന് ചിന്തിക്കുന്നത്. അത് എല്ലാ ആൺകുട്ടികളും ഇരുപത്തിമൂന്ന് വയസ്സിലുള്ള എല്ലാ ആൺകുട്ടികളുടെയും ചിന്ത ഇത് തന്നെയാണ്. ഞാൻ ചെയ്യുന്നത് ശരി, ഞാൻ പറയുന്നത് ശരി, ഏ ഞാൻ പ്രവർത്തിക്കുന്നത് ശരി, ഞാൻ കോക്രി കാണിക്കുന്നത് ശരി, എൻ്റെ മാസ് ഭയങ്കര മാസ്. പക്ഷേ വെറും എന്താ പറയുക, കാറ്റൂതി വിട്ട ബലൂണേ ഉള്ളൂ എന്ന് ആര്യൻ അവിടെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രായത്തിൽ വളരെ കുറഞ്ഞ രണ്ട് പേര്, ആര്യനും അതേപോലെ തന്നെ രന ഫാത്തിമയും. ഇവർ രണ്ട് പേരുടെയും സ്വഭാവം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മെച്യൂരിറ്റി ഇല്ലാതെ അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് എല്ലാം മണ്ടത്തരം ചെയ്തു കൂട്ടുക എന്ന് പറയില്ലേ, അതാണ് ഇവർ രണ്ടുപേരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ജനറേഷനെ അല്ലെങ്കിൽ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരെ അടച്ചാക്ഷേപിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. എക്സ്പീരിയൻസ് ഇല്ല, അതുപോലെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അധികം കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പ്രായത്തിൻ്റേതായ പക്വതക്കുറവുകൾ, ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ മിസ്റ്റേക്കായി പോകുന്ന ഒരു ഒരു സമയമാണ് നമ്മുടെ ഒരു ഒരു തേർട്ടീൻ മുതൽ ഒരു twenty three twenty four years എന്ന് പറയുന്നത്. ആ പ്രായത്തിലുള്ളവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അവരെല്ലാത്തിലും ഫെയിലായി പോയി. ഇവർ ക്യാപ്റ്റൻസി ടാസ്ക് കിട്ടിയിട്ട് പോലും അതൊരു മെച്യൂർഡായിട്ടും കാര്യങ്ങൾ കൃത്യമായിട്ടും എന്നൊക്കെ മാസ് കാണിക്കുക എന്നുള്ളതാണ്. എന്നാൽ ലൈഫ് is not ഒരു മാസ് കാണിക്കുകയല്ല ലൈഫ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് രണ ഫാത്തിമ അവിടെ എവിടെയും പോയി കോക്രി കാണിക്കുന്നതും ആവശ്യമില്ലാതെ എന്തൊക്കെയോ കോണ്ടന്റ് ഉണ്ടാക്കുന്നതും റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നതും. ഇപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ പോലും ആര്യൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? നമ്മൾ വിചാരിക്കും ഓ ഇതിങ്ങനെ ഇരുന്നാൽ എന്താ കുഴപ്പമെന്ന്. പക്ഷേ ഓരോ അവസരങ്ങളുണ്ടല്ലേ, ഓരോ ആൾക്കാരുണ്ട്, ഓരോ അവസരങ്ങളുണ്ട്, അവിടെ അവരുടെ മുന്നിൽ ഇരിക്കേണ്ടതായ രീതികളുണ്ട്. നമ്മളിപ്പം ഒരു ഓഫീസിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും ഡീൽ ചെയ്യുന്ന പോലെയല്ല നമ്മൾ നമ്മുടെ വീട്ടിൽ ഡീൽ ചെയ്യുക. നമ്മൾ വീട്ടിൽ ഡീൽ ചെയ്യുന്ന പോലെയല്ല ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഡീൽ ചെയ്യുക. സോ നമ്മൾ ആ ഒരു എന്താ പറയുക, ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്ന് പറയില്ല, ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിനെ നമ്മൾ കാണുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നത് മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അല്ലാതെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരാളുടെ മുന്നിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, അതൊക്കെ ബാലിശാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം കേട്ടോ. ഞാൻ പിന്നെ അധികം പേരും നമ്മുടെ ലൈവിലില്ല, കുറച്ച് പേരേ ഉള്ളൂ. ഞാനങ്ങനെ ലൈവ് ഇന്ന സമയത്ത് വരുമെന്നൊന്നും പറഞ്ഞ് വരുന്നതല്ല, റാൻഡമായിട്ട് വരുന്നതാണ്. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ ലൈവിൽ ഉണ്ടാവാറുണ്ട്. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആര്യൻ്റെയും റെനയുടെയും കാര്യമാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ വരുന്ന സമയത്ത് നമ്മുടെ ആര്യൻ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ട്, കാലുമേൽ കാല് വെച്ചിട്ടും അല്ല അതിൻ്റെ മേലെ കാല് വെച്ചിട്ട്. അങ്ങനെയൊന്നും നമ്മൾ സാധാരണ നമ്മൾ നമ്മുടെ മൂത്തവരുടെ മുന്നിൽ നമ്മുടെ ഒരു സംസ്കാരം ഉണ്ടല്ലേ. നമ്മളിപ്പോൾ വിദേശ സംസ്കാരം അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പക്ഷെ വിദേശത്തും നല്ല നല്ല ഫാമിലി അറ്റ്മോസ്ഫിയറുള്ള അല്ലെങ്കിൽ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന കുടുംബങ്ങളിലുള്ള ആൾക്കാരങ്ങനെ ചെയ്യില്ല. ഇത് ബ്രോക്കൺ ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് ആരും പറഞ്ഞു കൊടുക്കാനില്ലാത്ത ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെയാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെ ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർക്കുമുണ്ട് ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെ നമ്മൾ ബേസിക് എറ്റിക്കറ്റ് എന്താണെന്നുള്ളത്, ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് എന്താണെന്നുള്ളത് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്, അവർ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടേതായ സംസ്കാരം, മൂത്തവരെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ ഇവരൊക്കെ എത്രയും എക്സ്പീരിയൻസ് അല്ല. ലാലേട്ടൻ എന്നൊക്കെ പറയുന്നത് വെച്ചാൽ ഒരു ഗ്രേറ്റ് ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ മുന്നിൽ തീർച്ചയായിട്ടും റെസ്പെക്ട്ഫുൾ ആയിട്ടിരിക്കണം. നമ്മുടെ പേര് മാതാപിതാക്കളുടെ മുന്നിൽ, പിന്നെ അധ്യാപകരുടെ മുന്നിൽ. ഇന്നത്തെ തലമുറയ്ക്ക് റെസ്പെക്റ്റ് എന്നുള്ള വേർഡിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയില്ല. അവർ അവർക്ക് ഒരു മാതാപിതാക്കളെ ബഹുമാനമില്ല, ചുറ്റുപാടുള്ളവരെ ബഹുമാനമില്ല, കൂടെ ഉള്ള ഫ്രണ്ട്സിന് അവരോടൊരു ബഹുമാനമില്ല. റെസ്പെക്റ്റ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥമേ അറിയാത്ത ഒരു ഒരു ജനറേഷനാണെന്ന് എനിക്കിപ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓരോ സിറ്റുവേഷൻസിലും അത് അതിനനുസരിച്ചാണ്. പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ അങ്ങനെ ഡീൽ ചെയ്യും, ടെമ്പിളിൽ പോകുമ്പോൾ നമ്മൾ അങ്ങനെ ഡീൽ ചെയ്യും, അപ്പം മോസ്കുകളിൽ പോകുമ്പോൾ നമ്മൾ അങ്ങനെ ഡീൽ ചെയ്യും. അല്ലാതെ നമ്മൾ ഒരു പാർട്ടിക്ക് പോകുന്ന പോലെ അല്ലല്ലോ നമ്മൾ പള്ളികളിൽ പോവുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മുന്നിൽ വരുന്ന ആൾക്കാർ എല്ലാം അതേപോലെ തന്നെ നമ്മൾ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ഡീൽ ചെയ്യണം. ഇപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, കുളിക്കുമ്പോൾ ഊരി വെക്കണോ? ഒരു എന്താ പറയുക, സെൻസും ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ അങ്ങനെയല്ല, എന്താ പറയുക, ഊരി വെക്കണം, നീ എന്നെ ഊരുവാണോ എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ലാലേട്ടനെ പോലും ആ മുട്ടയൊക്കെ കൊടുത്ത് നിലപാടുകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു നിലപാടും ഇല്ലാത്ത സംസാരം ആര്യൻ്റെ കാണിച്ചു കൊടുക്കുന്നത്. ഇന്നത്തെ തലമുറയുടെ പ്രശ്നം അതാ, അവർക്ക് പറയുന്നതിന് നിലപാടില്ല, ചെയ്യുന്ന ജോലികളിൽ നിലപാടുകളില്ല, ചെയ്യുന്ന ജോലികളിലൊരു എന്താ പറയുക റെസ്പോൺസിബിലിറ്റി കാണിക്കാൻ താല്പര്യമില്ല. ഒക്കെ ഒരു സോഷ്യൽ മീഡിയ മയം, എല്ലാത്തിനെയും വളരെ സില്ലിയായിട്ട് കാണുക, ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ കാണുക. അതാണ് ആര്യൻ എന്നുള്ള ക്യാപ്റ്റനും കാണിച്ചത്. മാത്രമല്ല ആ വ്യക്തി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്, അതൊന്നുമില്ല. നിലപാടുകൾ കാണിച്ചിട്ട് ഒരു ഏഴെട്ട് നിലപാട് ആര്യന് ഉണ്ടാക്കുന്നുണ്ട്. ഒരു നിലപാടിലും ഉറച്ചു നിൽക്കുന്നില്ല. പക്ഷെ പുള്ളിയുടെ വിചാരം ഭയങ്കര മാസാണെന്നാണ്. ഈ നിലപാടില്ലായ്മയെല്ലാം കണ്ട് നമ്മൾ ആ ഒരു പിന്നെ ഓഡിയോ വിഷ്വൽ അല്ല വിഷ്വൽ ഇതായിട്ട് കാണിച്ചു കൊടുത്തതിന് ശേഷം തിരിച്ചു വന്ന് ഇല്ലാത്ത മീശ വിരിച്ച് പറയുന്നുണ്ട്, ഞാൻ എല്ലാത്തിനെയും ശരിയാക്കും, ഏ അയാൾ എനിക്ക് അവൻ എനിക്ക് മുട്ട തന്നു. ആര്? ലാലേട്ടനെയാണോ അവൻ എന്നൊക്കെ പറയുന്നത്? മുട്ട കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കയ്യിലിരിപ്പ് കാരണമാണ് മുട്ട കിട്ടിയത്. പക്ഷെ അതും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടോ ആ വിഷ്വൽ കാണിച്ചു കൊടുത്തിട്ടോ ആര്യന് അതൊന്നും മനസ്സിലാവുന്നില്ല. ഇതാണ് ഇന്നത്തെ തലമുറയുടെ പ്രശ്നം. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല, കാണിച്ചു കൊടുത്താൽ മനസ്സിലാവില്ല. പിന്നെ ഇനി എപ്പോഴാണ് ഇവർ ജീവിതത്തിൽ അനുഭവമായാലും മനസ്സിലാവില്ലേ? അപ്പോഴും തിരുത്താൻ തയ്യാറാവാതെ ഞാൻ പറഞ്ഞതാണ് ശരി എന്ന രീതിയിൽ ഇരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഈ രീതിയിൽ ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് ആര്യൻ ഈ വീക്ക് ചെയ്തത് അത് പാടില്ല. ആ ഒരു തലമുറ കുറച്ചും കൂടെ മനുഷ്യരെ റെസ്പെക്റ്റ് ചെയ്യാനും ചുറ്റുപാടുമുള്ളതിനെ മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവരൊക്കെ സക്സസ്ഫുൾ ആവൂ. ഇല്ലെങ്കിൽ ഒരു ജോലിക്ക് പോലും ഇവരെ ആരും എടുക്കില്ല. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവാത്ത ഇറസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും അല്ലെങ്കിൽ എല്ലാ മാസമാണ് ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും എന്താ പറയുക, അവരുടെ ലൈഫ് തന്നെ അൺസക്സ സക്സസ്ഫുൾ ആവും. പിന്നെ അവസാനം അവർ എല്ലാവരും കുറ്റം പറയും, നാട്ടുകാരെ കുറ്റം പറയും, ഗ- രാഷ്ട്രീയത്തെ കുറ്റം പറയും, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, ഞങ്ങൾക്ക് ജോലിയില്ല. അങ്ങനെയല്ല, നമ്മൾ റെസ്പോൺസിബിൾ അല്ലേ നമ്മളെ ഒരു കമ്പനി ഹയർ ചെയ്യത്തില്ല. നമ്മൾ നമ്മുടെ തെറ്റ് ഉൾക്കൊണ്ട തെറ്റിൽ നിന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു കമ്പനി നമ്മളെ ഹയർ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊരവസ്ഥയിലെത്തി. ഇന്നത്തെ തലമുറയ്ക്ക് പലയിടത്തും വീഴ്ച പറ്റുന്നത് ഇങ്ങനെയാണ്. നല്ല ജോലികൾ കിട്ടാതായി പോകുന്നത്, അല്ലെങ്കിൽ ജോലികളിൽ നിന്ന് അവരെ പറഞ്ഞു വിടുന്നതൊക്കെ അതുകൊണ്ടാണ്. തെറ്റ് പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവില്ല. എനിക്ക് തോന്നുന്നില്ല ഇന്ന് ലാലേട്ടന് ഒരുപാട് പറഞ്ഞു കൊടുത്തു ആ- ആര്യനോട്, പക്ഷെ ആര്യനൊന്നും മനസ്സിലായിട്ടില്ല. ആര്യനാണെങ്കിൽ തിരിച്ച് വന്നതിന് ശേഷം വീണ്ടും മാസാണ് ചെയ്ത് പറഞ്ഞു കൊടുത്തതൊന്നും തന്നെ മനസ്സിലായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കങ്ങനെ തോന്നിയോ? ആ, ഇപ്പം ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശബ്ദം വെച്ചിട്ടില്ല, ആരാണാവോ ആ, കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ഞാൻ ആര്യൻ്റെ ഒരു ഓ, ഇതിനെക്കുറിച്ച് ഇന്നത്തെ ഒരു അനലൈസ് ചെയ്യാൻ ഞാൻ വിചാരിച്ചത്. കാരണം ആര്യനും റെനയൊക്കെ കളിക്കുന്നൊരു ഗെയിം ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം മാറ്റങ്ങൾ ആ ജനറേഷൻ വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന്. അവർക്ക് അറിയാത്ത കുറേ കാര്യങ്ങളിൽ പ്രധാന കാര്യമാണ് ബഹുമാനം എന്നുള്ളത്. ഈ ലോകത്ത് നമ്മൾ പരസ്പരം ബഹുമാനിച്ചില്ലെങ്കിൽ ആ ലോകം നിലനിന്ന് പോവില്ല. ആ സൊസൈറ്റി വളരെ മോശമായൊരു സൊസൈറ്റി ആയിട്ട് മാറും. എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. നമ്മുടെ ഒരു തലമുറ മുഴുവനും മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിരുന്ന തലമുറ അവരൊക്കെ സക്സസ്ഫുള്ളായി, അവരൊക്കെ ലൈഫിൽ വലിയ വലിയ നിലകളിൽ എത്തിപ്പെട്ടു. പക്ഷെ ബഹുമാനിക്കാൻ അറിയാത്തവർ എവിടെയും എത്താതെ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഏറ്റവും ബേസിക്കായിട്ട് പരസ്പര ബഹുമാനം, അത് തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഈ ആര്യനും റെനി അവിടെ കാണിക്കുന്ന വെച്ച് നോക്കിയാൽ മറ്റുള്ളവർക്ക് ആർക്കും അവരോട് റെസ്പെക്റ്റ് തോന്നില്ല. പക്ഷെ അവർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്നെ റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് കൊടുത്തിട്ട് കിട്ടുന്ന ഒരു കാര്യമാണെന്ന്. അവർക്ക് റെസ്പെക്റ്റ് വേണം, പക്ഷെ അവർ ആരെയും റെസ്പെക്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അതാണ് ഇന്നത്തെ ഒരു തലമുറയുടെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ, കുറച്ച് പേര് നമ്മുടെ ലൈവിലുണ്ട്, ആരും പക്ഷെ മിണ്ടുന്നൊന്നുമില്ല. ഒരു ഹായെങ്കിലും അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വർത്തമാനം പറയാമായിരുന്നു. ഇപ്പൊ ടാ ക്യാപ്റ്റൻസി ടാസ്കിൽ ആരൊക്കെയാണ്? ശൈത്യ, ആ, പിന്നെ അതുപോലെ ബിന്നി, അപ്പാനി ശരത്ത്, ഇവർ ഇത്രയും പേരാണ് ആ, മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തോ അപ്പാനി ശരത്തും ബിന്നിയും എന്താ പറയുക, അപ്പാനി ശരത്താണ് വിജയിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ അപ്പാനി ശരത്താണ് വിജയിച്ചത് കേട്ടോ. അങ്ങനെ ഈ വീക്കിൻ്റെ ക്യാപ്റ്റനായിട്ട് അപ്പാനി ശരത്ത് മാറിയിരിക്കുന്നു. ഒരു ടാസ്കിൽ വിജയിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന അപ്പാനി ശരത്തിനെ കാണാൻ പറ്റുന്നുണ്ട്. ബിന്നിയും ശൈത്യനെയും തോൽപ്പിച്ചിരിക്കുന്നു. കുറേ നേരം കഷ്ടപ്പെട്ട ടാസ്ക് തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കളിച്ച് അവർ അപ്പാനി ശരത്ത് എന്തായാലും ഒരു ഭാഗ്യം കൂടെ ഉണ്ട്. ആ സമയത്ത് കറക്റ്റ് സമയത്ത് പിന്നെ ബസ്സിലടിച്ച സമയത്ത് അപ്പാനി ശരത്തിൻ്റെ ബോക്സിൽ ആ ഒരു കോഴി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പാനി ശരത്താണ് ഈ വീക്കിലെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുന്നത്. നിങ്ങൾക്കാരെയായിരുന്നു ആ ആഗ്രഹം? ശൈത്യ, ബിന്നി, അപ്പാനി ശരത്ത് ഇവരിൽ ആരാണ് ഇത്തവണ ക്യാപ്റ്റൻ ആവേണ്ടതെന്നാണ് നിങ്ങൾ വിചാരിച്ചിരുന്നത്? ആരും ഒന്നും പറയുന്നില്ല. ഇപ്പം എനിക്ക് നാട്ടിലൊരു പതിനൊന്ന് പത്തര പകല് പത്തര ആയിട്ടുണ്ടാവും. പക്ഷെ അധികം പേരൊന്നും ഇല്ല നമ്മുടെ ലൈവിൽ. ഇതാ ടാസ്ക് കഴിഞ്ഞിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയൂ. ലൈവിൽ ഞാൻ ചുമ്മാ ഇരിക്കുന്നുണ്ട് കുറച്ച് നേരം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയൂ. ഇപ്പോൾ ഒരു ത്രീ വീക്സ് ആയപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ്? ആരെങ്കിലും നിങ്ങളുടെ ഹൃദയം കീഴടക്കിയോ? അതോ ഇപ്പോഴും ആരും ഒരു ഇഷ്ട മത്സരാർത്ഥി എന്ന രീതിയിൽ ആരും ഇല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ലഞ്ച് കഴിക്കാൻ സമയമായോ നാട്ടിൽ? ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്താണ്? ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീക്കിലെ മത്സരങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഈ ഏഴിൻ്റെ പണി എങ്ങനെയുണ്ട്?
ഹലോ ഹലോ, ആരുമില്ല, ആരും ചാറ്റ് ചെയ്യുന്നില്ല. എന്നാ പിന്നെ ഞാൻ പോട്ടെ, നിങ്ങളാരും മിണ്ടുന്നില്ലല്ലോ. അപ്പം എന്നാൽ കുറച്ച് കഴിയുമ്പോൾ വരാം. ബായ്.